hema committee യുടെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് അമ്മ സംഘടനയുടെ പ്രതികരണം ആദ്യമെത്തിയത്. രണ്ടു വർഷം മുമ്പ് റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രി സജി ചെറിയാൻ വിളിച്ചിരുന്നു. താനും ഇടവേള ബാബുവുമാണ് ചർച്ചയിൽ അന്ന് പങ്കെടുത്തതെന്നും ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നുവെന്നും സിദ്ദിഖ് പ്രതികരിച്ചു. hema committee report അമ്മയ്ക്കെതിരായ റിപ്പോർട്ടല്ല. അമ്മയെ hema committee പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടുമില്ല. ഞങ്ങൾ ഹേമ കമ്മിറ്റിക്കൊപ്പമാണ്. മാധ്യമങ്ങൾ ഞങ്ങളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിൽ വിഷമം ഉണ്ടെന്നും സിദ്ദിഖ് പറയുന്നുണ്ട്. തെറ്റ് ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങളുടെ പേരിൽ സിനിമാ മേഖലയെ ആകെ കുറ്റപ്പെടുത്തരുത്. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് അറിയില്ല. എന്റെ ജീവിതത്തിൽ അത്തരം ഒരു പവർ ഗ്രൂപ്പിനെ പറ്റി അറിയില്ല. രണ്ടു കൊല്ലം മുമ്പ് രണ്ട് സംഘടനയിലെ അംഗങ്ങളെ ചേർത്ത് ഒരു ഹൈ പവർ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അല്ലാതെ ഒരു പവർ ഗ്രൂപ്പും മാഫിയയും സിനിമാ മേഖലയിൽ ഇല്ലെന്ന് സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവത്തെപ്പറ്റി ഒരു പരാതി മുമ്പ് കിട്ടിയിരുന്നു. അത് ഒഴിവാക്കാൻ പാടില്ലായിരുന്നു. അതിൽ ഇനി എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയുമെന്ന് ആലോചിക്കും. അത് മാത്രമാണ് അമ്മയ്ക്ക് കിട്ടിയ ഏക പരാതിയെന്നും സിദ്ദിഖ് പ്രതികരിച്ചു. ഞങ്ങളുടെ പല അംഗങ്ങളെയും hema committee വിളിച്ചിട്ടില്ല. മമ്മൂട്ടിയും മോഹൻലാലും മൂന്നോ നാലോ തവണ കമ്മിറ്റിക്ക് മുമ്പിലെത്തി. അവരോട് പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചത് എന്നാണ് പറഞ്ഞത്. മുമ്പ് മീറ്റിംഗ് നടക്കുമ്പോൾ റിപ്പോർട്ടിലെ ഉള്ളടക്കം സർക്കാർ പറഞ്ഞിരുന്നില്ലെന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഒപ്പമുണ്ടായിരുന്ന പലരോടും പല മാധ്യമപ്രവർത്തകരും ചോദ്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. നടി ജോമോളും അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടെത്തി. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പ്രതികരിച്ച് നടിയും അമ്മ എക്സിക്യൂട്ടീവ് അംഗവുമായ ജോമോളും എത്തിയിരുന്നു. തന്നോട് ഇതുവരെയും മോശമായി സംസാരിച്ചിട്ടില്ലെന്നും കഥയിൽ തട്ടിയിട്ടില്ലെന്നുമാണ് ജോമോൾ പറഞ്ഞത്. ഞാൻ എത്രയോ കാലമായി സിനിമയിൽ അഭിനയിക്കുന്നു. ഇന്നേ വരെ തനിക്ക് മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടില്ല. നിങ്ങൾ പറയുന്നത് പോലെ കഥയിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ അവസരമുള്ളൂ എന്ന് തന്നോടാരും പറഞ്ഞിട്ടില്ലെന്നും ജോമോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഈ പ്രതികരണം ഉണ്ടായ സമയത്ത് മാധ്യമങ്ങൾ അതിരുവിടുന്നത് ജനങ്ങൾ കാണുകയുണ്ടായി. വാർത്താ മാധ്യമങ്ങൾ പത്രസമ്മേളനത്തിലെ അവരുടെ ഒരു ധാർഷ്ട്യം വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയാണ് ഈ അവസരത്തിൽ. നടി ജോമോളോട് ഒരു ചോദ്യം ചോദിക്കുന്നു. അവർ അവർക്കറിയാവുന്ന ഉത്തരം പറയുന്നു. അതിനിടയിൽ ഒരു മാധ്യമ പ്രവർത്തക ഇങ്ങനെയാണ് ഉത്തരം പറയേണ്ടത്, ഇപ്പോൾ ഞാൻ വന്ന് തല്ലും എന്ന രീതിയിലാണ് ആ സ്ത്രീയുടെ ബോഡി ലാംഗ്വേജ്. പബ്ലിക്കായി ഒരു സ്ത്രീയോട് ഈ ശരീരഭാഷയിൽ സംസാരിക്കാൻ ഇവർക്ക് ആരാണ് അധികാരം നൽകിയത്? ചോദ്യം ചോദിക്കുക എന്നത് മാധ്യമധർമ്മം. എങ്ങനെ ഉത്തരം പറയണമെന്നത് ഓരോ ആളുകളുടെയും ഇഷ്ടം. പിണറായി വിജയനോട് ഈ രീതിയിൽ അവർ ധാർഷ്ട്യം കാണിക്കുമോ എന്നും പലരും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ചർച്ചകൾ നടത്തുകയാണ്. ഇതുകൂടാതെ ഏറ്റവും മികച്ച പ്രതികരണം നടത്തിയത് നടൻ ജഗദീഷാണ്. ജഗദീഷിന് വലിയ രീതിയിലുള്ള കയ്യടിയാണ് സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതും. അമ്മയുടെ പ്രതികരണം വൈകിയതിൽ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നു എന്നാണ് ജഗദീഷ് പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകളിൽ കോടതി പറഞ്ഞാലും ഇല്ലെങ്കിലും സമഗ്രമായ അന്വേഷണം നടത്തേണ്ടതാണ്. അതിൽ നിന്നും അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബറിനോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എന്നാൽ വിജയിച്ച നടികളോ നടന്മാരോ വഴിവിട്ട പാതയിലൂടെയാണ് വിജയം വരിച്ചതെന്ന് hema committee പറഞ്ഞിട്ടില്ല. ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. hema committee തന്നെ വിവരമനുസരിച്ചാണ് പറയുന്നത്. അല്ലാതെ എനിക്ക് വ്യക്തിപരമായി നേരത്തെ അറിയാമായിരുന്ന കാര്യങ്ങളല്ല. വാതിലിൽ മുട്ടി എന്ന് ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണം. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയല്ല എന്നാണ് എന്റെ പക്ഷം. അമ്മ എന്ന സംഘടനയും വാദിക്കുന്നത് അതുതന്നെയാണ്. കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. പല തൊഴിലിടങ്ങളിലും ഇതുപോലെ നടക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന പക്ഷക്കാരനാണ് ഞാൻ. അതൊരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. അത് ഭാവിയിൽ നടക്കുന്നത് തടയാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നതാണ് ചോദ്യം. കൂടാതെ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആലങ്കാരികമായൊരു പദമാണ്. നിങ്ങൾ അങ്ങനെ ഒരു പദം എവിടെയും കേട്ടിട്ടില്ലല്ലോ. പവർ ഗ്രൂപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വാധീനമുള്ള ഗ്രൂപ്പുകൾ എന്നൊക്കെ ആകാം hema committee report ഇൽ പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റിസ് ഹേമ എന്ന് പറയുമ്പോൾ വലിയൊരു ഉന്നത പദവിയിൽ ഇരുന്നൊരു വനിതയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പവർ ഗ്രൂപ്പ് എന്നത് ആലങ്കാരികമായിട്ടൊരു പദമാണ്, അങ്ങനെ കണക്കാക്കുന്നുള്ളൂ. ഈ വ്യവസായത്തെ നിയന്ത്രിക്കാൻ കഴിവുള്ള പ്രബലരുടെ ശക്തമായൊരു ആധിപത്യമുള്ള ഗ്രൂപ്പ് എന്നാകും ഉദ്ദേശിച്ചത് എന്നാണ് ജഗദീഷ് പറയുന്നത്. മലയാള സിനിമയിൽ ഒരു മാഫിയ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ഒരുപാട് കോടികൾ മുടക്കിയുള്ളൊരു വ്യവസായമാണ്. അവിടെ മാഫിയ എന്നൊന്നും പറയില്ല. ഒരു കാസ്റ്റിംഗ് നടക്കുമ്പോൾ എനിക്ക് പറ്റിയ റോൾ ആണെങ്കിൽ എന്നെ വിളിക്കും, സിദ്ദിഖിന് പറ്റിയതാണെങ്കിൽ അയാളെ വിളിക്കും. അതിൽ ഞാൻ പരിഭവിച്ചിട്ട് കാര്യമില്ല. അത് വനിതകളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. പിന്നെ കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറയുന്നത് ചില സ്ത്രീകൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ്. അതവർ തുറന്നു പറയുമ്പോൾ അതിന്റെ അവകാശം എന്താണ്, അന്ന് പറയേണ്ട കാര്യമല്ലേ എന്നൊന്നും ചോദിക്കേണ്ടതില്ല. അന്ന് വേണമെങ്കിൽ പരാതി രേഖപ്പെടുത്താം. ഇനിയും കൂടുതൽ പരാതികൾ വന്നേക്കാം. ഇനി ഇത്തരം പരാതികൾ വരാതെ ഇൻഡസ്ട്രിയെ എങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാം എന്നാണ് ഞാൻ നോക്കുന്നത്. ജഗദീഷ് കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. വേട്ടക്കാരുടെ പേര് പുറത്തുവിടരുത് എന്ന് പറഞ്ഞിട്ടില്ല. ഇരകളുടെ പേരുകൾ സംരക്ഷിക്കണമെന്നാണ് ആവശ്യം. എന്തായാലും ആ പേരുകൾ പുറത്തുവിടണം. പേരുകൾ പുറത്തുവിടാൻ ഹൈക്കോടതി അനുവദിക്കുമെങ്കിൽ അവർക്ക് ശിക്ഷ നൽകട്ടെ. അതിന് കോടതിക്ക് വേണ്ട സഹായം എന്ത് നൽകാനും ഞങ്ങൾ തയ്യാറുമാണ്. ഞങ്ങളെ കോടതി വിളിച്ചാലും എന്ത് അറിവുള്ളതും മൊഴി നൽകാൻ തയ്യാറാണെന്നും പറയുന്നുണ്ട് ജഗദീഷ്.